ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ KERALAM എല്ലാ മേഖലയിലും മികച്ചു നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖല. ജനങ്ങൾക്ക് കൃത്യമായ ചികിത്സ നൽകുന്നതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളോ ചികിത്സാ പിഴവുകളോ നടത്തിയാൽ ഉടനടി അതിനെതിരെ നടപടികൾ എടുക്കാനും ആരോഗ്യ മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആരോഗ്യ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട നേട്ടം കൈവന്നിരിക്കുകയാണ്. അതും മലപ്പുറത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയിരിക്കുകയാണ് സംസ്ഥാനത്തെ കുടുംബാരോഗ്യ കേന്ദ്രം. മലപ്പുറം കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രമാണ് 99% സ്കോർ നേടി മികച്ച പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടത്. ഡൽഹിയിൽ നടന്ന ആയുഷ്മാൻ ഭാരത് ഗുണവത് സ്വാസ്ഥ് നാഷണൽ ഇവന്റിൽ വെച്ചാണ് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പുരസ്കാരം കൈമാറിയത്. കോട്ടയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നഷീദ, സംസ്ഥാന ജില്ലാ ക്വാളിറ്റി അഷുറൻസ് ഓഫീസർമാർ, ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് ആകെ 175 ആശുപത്രികൾക്ക് NQAS അംഗീകാരവും 76 ആശുപത്രികൾക്ക് പുനഃ അംഗീകാരവും നേടിയെടുക്കാൻ സാധിച്ചു. 5 ജില്ലാ ആശുപത്രികൾ, 4 താലൂക്ക് ആശുപത്രികൾ, 9 സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, 41 നഗര കുടുംബാരോഗ്യ കേന്ദ്രം, 116 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാണ് NQAS അംഗീകാരം നേടിയിട്ടുള്ളത്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്കുണ്ടായ പുരോഗതിക്കുള്ള അംഗീകാരമാണിതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ താലൂക്ക്, ജില്ലാ ആശുപത്രികളിൽ കൂടി ഗുണനിലവാരം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. മികച്ച നേട്ടം ലഭിച്ചുകൊണ്ട് KERALAM മുന്നോട്ടു പോകുമ്പോഴും കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന തുടർന്നു വരികയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കേന്ദ്രം നിർദ്ദേശിച്ച പേര് നൽകണമെന്നാണ് കേന്ദ്രത്തിന്റെ വാശി. എന്നാൽ സർക്കാർ പേര് നൽകില്ല എന്നായപ്പോൾ കേന്ദ്രം ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഉൾപ്പെടെ ഫണ്ടുകൾ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇതിനു പുറമെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഫണ്ടുകളും അനുവദിക്കുന്നത് നീട്ടിവെച്ചു. ഇതോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് പ്രതിസന്ധിയിലാവുകയും നിലപാട് മാറ്റുകയുമായിരുന്നു. ആരോഗ്യമേഖലയിൽ ഇനിയും നേട്ടങ്ങൾ കൈവരിക്കാൻ ആരോഗ്യമേഖലയ്ക്ക് സാധിക്കും. മികച്ച ചികിത്സ ഉറപ്പാക്കാനും നല്ല മരുന്നുകൾ ലഭ്യമാക്കാനും സർക്കാർ ഓരോ നിമിഷത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ആരോഗ്യമാണ് ഒരു നാടിന്റെ സമ്പത്ത്. അതിൽ നിന്നും വിട്ടുവീഴ്ച ചെയ്യാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസം അനധികൃതമായി അവധിയെടുത്ത ഡോക്ടർമാർക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായിരുന്നു. അതെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ടുമാണ്. കേന്ദ്രത്തിന്റെ അവഗണനയാണ് ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.